യഥാർത്ഥത്തിൽ ധർമ്മശാസ്താവ് എന്ന് വിളിക്കുന്ന മൂർത്തിയുടെ വാഹനം കുതിരയാണ്, വാജി ആണ്. നമ്മൾ ശബരിമലയിൽ നോക്കുകയാണെങ്കിലും ഏത് ശാസ്താ ക്ഷേത്രത്തിൽ നോക്കുകയാണെങ്കിലും കൊടിമരത്തിന് മുകളിൽ ഭഗവാന്റെ വാഹനം ഉണ്ടായിരിക്കും, അത് കുതിരയായിരിക്കും ഏത് ക്ഷേത്രത്തിലും. പുലി എന്നുള്ളത് അയ്യപ്പന്റെ, മണികണ്ഠന്റെ വാഹനമായിട്ടാണ് കണക്കാക്കുക. ധർമ്മശാസ്താവിന്റെ വാഹനം എപ്പോഴും കുതിരയാണ്. കുതിര ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ പുലി ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ എന്തിന്റെ പ്രതീക? ഭഗവാൻ എന്തിന്റെ മുകളിലായി കയറിയിരിക്കുന്നത്? ഈ പുലി അല്ലെങ്കിൽ കുതിര, ഇതിന്റെ സ്വഭാവമുള്ള ഒരു സാധനം നമ്മുടെ അടുത്തുണ്ട്, അത് നമ്മുടെ മനസ്സാണ്. കടിഞ്ഞാണില്ലാണ്ട് ഇങ്ങനെ പോകുന്ന, തോന്നും പടി സഞ്ചരിക്കുന്ന ഒരു കുതിരയാണ് നമ്മുടെ മനസ്സ്. അത്യധികം മൃഗീയമായിട്ടുള്ള വാസനകളുള്ള ഒന്നാണ് നമ്മുടെ മനസ്സ്. ഇത് ആരുടെ മുമ്പിലാണ് കാലുമടക്കി നമസ്കരിച്ചിരിക്കുന്നുള്ളൂ? അത് ആ സ്വാമിയുടെ മുമ്പിൽ മാത്രമാണ്. ആർക്കാണ് ഈ കുതിച്ചു പായുന്ന കുതിരയെ ഇങ്ങനെ കടിഞ്ഞാണ് കൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കുന്നുള്ളൂ? അത് ആ സ്വാമിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഭഗവാൻ കുതിരപ്പുറത്തിരിക്കുന്ന ചിത്രം കാണുമ്പോൾ, ഭഗവാൻ പുലിയുടെ പുറത്തിരിക്കുന്ന ചിത്രം കാണുമ്പോൾ ആത്യന്തികമായിട്ട് നമുക്ക് തോന്നേണ്ട എന്താ? ഭഗവാൻ എൻ്റെ മനസ്സിൻ്റെ ആ മൃഗീയ ചിന്തകൾക്ക് മുകളിൽ, എൻ്റെ മനസ്സിൽ കടിഞ്ഞാണില്ലാതെ പോകുന്ന ചിന്തകളുടെ മുകളിൽ ഭഗവാൻ വിരാജിക്കുന്നു.
Sandhyadeepam.